എന്തുകൊണ്ട് മാർപ്പാപ്പയും മാർപ്പാപ്പയുടെ പ്രതിനിധികളെയും പരസ്യമായി അപമാനിച്ച എറണാകുളത്തെയും വിമത വൈദികർക്കെതിരെ mar raphael thattil നടപടിയെടുക്കുന്നില്ല? പരിശുദ്ധ കുർബാനയെ അപമാനിച്ച വൈദികർക്കെതിരെ എന്തുകൊണ്ട് mar joseph pamplany നടപടിയെടുക്കുന്നില്ല? അതേസമയം ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ പാംപ്ലാനിയോട് ആവശ്യപ്പെട്ട അൽമായ സഹോദരങ്ങൾക്ക് നോട്ടീസ് കൊടുക്കാനും നടപടിയെടുക്കുവാനും ശാസിക്കുവാനും അപലപിക്കുവാനും പാംപ്ലാനി തയ്യാറാവുകയും ചെയ്യുകയായിരുന്നു. ഇവിടെ പാംപ്ലാനി ചെയ്യുന്നതും ചെയ്തതുമൊക്കെ ഒരു മുറ്റത്ത് രണ്ട് കച്ചവടമല്ലേ? ഇരട്ട നീതിയല്ലേ? നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? പരിശുദ്ധ മാർപ്പാപ്പയെ അപമാനിച്ച വൈദികർക്കെതിരെ നടപടി എടുത്തില്ല എങ്കിൽ പാംപ്ലാനിക്കെതിരെ സീറോ മലബാർ സഭ മുഴുവൻ അണിനിരക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മാർ പാംപ്ലാനി അത് മനസ്സിലാക്കണം. സീറോ മലബാർ സഭയിലെ അൽമായരെ ബഹുമാനിക്കാത്ത, വിമത വൈദികർക്കെതിരെ നടപടിയെടുക്കാത്ത മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെ പരിശുദ്ധ സിംഹാസനം പുറത്താക്കുക തന്നെ വേണം. സമവായ ഫോർമുല നടപ്പാക്കി എറണാകുളത്തെ സഭാവിശ്വാസികളെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വിമതന്മാരുമായുള്ള അജണ്ടയുടെ ഭാഗമാണ്. അതിനുശേഷം കൂരിയ പുനഃസംഘടിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വത്തുക്കൾ ഏകം ട്രസ്റ്റിലേക്ക് അവർ മാറ്റും. വളരെ ഗുരുതരമായ സാഹചര്യമാണ് സമവായ ഫോർമുല നടപ്പാക്കിക്കൊണ്ട് എറണാകുളം അതിരൂപതയിൽ മാർ പാംപ്ലാനി നടപ്പാക്കാൻ പോകുന്നത്. സംഘടിതമായ ഒരു ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിലുള്ളത്. വെറും ഒരു ട്രസ്റ്റ് അല്ല രൂപീകരിച്ചിരിക്കുന്നത്, ഭാവിയിലെ ഒരു കൾട്ട് സഭയാണ്. അതിനുള്ള ആദ്യ ചുവടുവയ്പ്പാണ് ഏകം ട്രസ്റ്റ്. വെള്ള നൈറ്റിയിട്ടവരും ഇടാതെ അവർ വളർത്തി പാലൂട്ടിയ ഗുണ്ടകൾ വരെ കോടികളിട്ട് അമ്മാനമാടുന്നത് വിശ്വാസികൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സമവായത്തിന് മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നതിൽ സഭയോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ തോന്നിക്കുന്ന ഭൂരിപക്ഷം പ്രധാന വൈദികരും ഉണ്ട് എന്നത് ഏറെ സങ്കടകരമായ കാര്യമാണ്. കാരണം അവരെല്ലാം ഈ വിഷയത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തവരും വളരെ അടുപ്പമുള്ളവരുമാണ്. എങ്കിലും സഭയുടെ നിലപാടിൽ വെള്ളം ചേർക്കാൻ നിൽക്കരുതായിരുന്നു. സഭ അനുകൂല സംഘടനകളിലെ ചിലർ പരസ്പരം സോഷ്യൽ മീഡിയ വഴി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ചിലരുടെ താല്പര്യം സംരക്ഷിക്കാൻ തന്നെയാണ്. ഏകീകൃത കുർബാനയാണ് ഏക ലക്ഷ്യം എന്ന ബോധ്യമുള്ളവർക്ക്, ആത്മാർത്ഥതയുള്ളവർക്ക് ഇത്തരത്തിൽ ഒരിക്കലും പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അഞ്ചര ലക്ഷം വിശ്വാസികളിൽ വെറും അൻപത്തിയഞ്ച് പേരെ മാത്രം കൂട്ടാൻ സാധിക്കാത്തവരാണ് വിമതന്മാർ. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെ യഥാർത്ഥ വിശ്വാസികൾ പടിക്ക് പുറത്താണ് നിർത്തേണ്ടത്. സഭയുടെ അടിസ്ഥാന മൗലിക അവകാശങ്ങൾ ഓരോ വിശ്വാസിക്കും ലഭിക്കണം. അത് നടപ്പിലാക്കാൻ സാധിക്കാത്ത നേതൃത്വം അത് ആര് തന്നെയാണെങ്കിലും സ്ഥാനമൊഴിഞ്ഞ് പോകുകയാണ് വേണ്ടത്.